അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ പൊള്ളാച്ചി റൂട്ടിൽ കുറിച്ചിയിൽ നിന്ന് ഉള്ളിലോട്ട് ജ്ഞാനപുരം റൂട്ടിൽ എടയാർപാളയം എന്ന സ്ഥലത്തിനടുത്താണുള്ളത്. ഇവിടെ ഒരു മക്കാമ് നമുക്ക് കാണാൻ കഴിയും. NOORSA AULIYA DHARGA, NOORSA AULIYA DHARGA എന്നൊരു ദർഗ, എന്നൊരു മഹാൻ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. മഹാന്റെ പേര് NOORSA AULIYA റഹ്മത്തുള്ളാഹി അലൈഹി. ഇൻഷാ അല്ലാഹ് അവിടുത്തെ ദർഗയും ziyarath ഉം ചെയ്യാം. ദർഗ നമുക്ക് കാണാം, അവിടുത്തെ ziyarath നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാഹ്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
NOORSA AULIYA റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പം സൗകര്യങ്ങളൊക്കെ ഉള്ള ദർഗയാണ്, വിശാലമായ സ്ഥലമുണ്ട്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇവിടുത്തെ പേര്
ഇവിടുത്തെ പേര് Kuniyamuthur Siruvani Nagar Nirmal Matha school opposite dargah.
opposite Dargah. ഇവരുടെ പേര് NOORSA വലിയുള്ള.
Noorsa Valiyulla.
കുറേ വർഷങ്ങൾ
265வது வருஷம். ആ ഫോട്ടോ എടുത്താങ്ങനെ.
അതിലെ ആ മാഷ 265 വർഷമല്ലേ?
അതെ,
ആ മാഷാ ഇവിടെ പോസ്റ്ററുണ്ട്.
ഈ വർഷം வந்து 266,
265 വർഷം പഴക്കമുണ്ട്. ഈ വർഷമായ
65.
266-ാമത്തെ ആണ്ടാണ് ഈ വർഷം.
ഈ ഹജ്ജ്
ഹജ്ജ് പെരുന്നാളിന്
പെണ്ണ വന്ന് 266.
66 അല്ലേ?
ഹജ്ജ് പെണ്ണാണി കൊടിയേത്തം പൊറ 10ന്, പൊറ 13ക്ക് ഉരുസ്.
കൊടിയേറ്റം.
നമ്മൾ താമസം
പാലക്കാട് ചെർപ്പുളശ്ശേരി. കോയമ്പത്തൂരിലേക്ക് സിയാറത്തായിട്ട് ഇങ്ങനെ പോകും.
ബൈപ്പാസിൽ നൂർ മുഹമ്മദ് ഉണ്ട്.
ആ ആ
പുതുനഗരത്തിலேருந்து ഇവിടെ ബാനർ കൊണ്ടുവന്ന് ഒട്ട വയ്ക്കും, ഫ്ലെക്സ് കൊണ്ടുവന്ന് ഒട്ട വയ്ക്കും, ഉരുസുന്ന് ഇവിടെ വന്ന് ഒട്ട വയ്ക്കും. കറാമത്ത് അതെന്താണെന്ന് അറിയില്ല. അവർ ഭാഗത്ത് ഒരു വർണ്ണത് കറാമത്ത് നടക്കുന്നുണ്ട്.
ഒരുപാട് ആളുകളൊക്കെ സിയാറത്തിന് വരുന്നുണ്ട്.
ഓ, വ്യാഴൻ വെള്ളി ഞായറാഴ്ച മജ്ലിസ് നടക്കുന്നുണ്ട്.
ആളുകളൊക്കെ സിയാറത്തിന് വരുന്നു.
ഞായറാഴ്ച.
ഞായറാഴ്ച മജ്‌ലിസ് ഉണ്ടല്ലേ? നിറച്ച ആളുകളുണ്ടോ?
മിത്ത ടൈമിലും ഹിന്ദു മത്ത ആൾക്കാർക്ക് വരും. ആ കുട്ടികളെ തൂക്കിയിട്ട് ദുവാ ചെയ്തിട്ട് വരും. വൈകുന്നേരം ഒരു അസർ തൊഴുതിട്ട് ഹജറത്ത് വരും. പള്ളിയിൽ தான் നോക്കുന്നുണ്ട്. ഹജറത്ത് வந்து ഇവിടെ ദുവാ ചെയ്യുക. അങ്ങനെ ഡെവലപ്പ് ஒன்றும் பெருசாகிட்டு இல்லை. அல்லாஹ் தாலா இந்த அளவுக்கு பாவா நிறைவேற்றி வச்சு.
ഇൻഷാ അല്ലാഹ് ദ്വാരക്ക് കേട്ടോ. ശരി, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين اللهم وإلى حضرات أهل الخير كلهم أجمعين. اللهم وإلى حضرات أزواجه الطاهرات أمهات المؤمنين. اللهم وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك الطويلة يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനെ കബൂലാക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥിൽ സവാബിനെ ഈ മറവട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ അല്ലാഹ്. അവിടുത്തെ മദതും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, മഹാന്റെ ബറക്കത്തുകൊണ്ട്, സിയാറത്തിൻ്റെ ബറക്കത്തുകൊണ്ട് എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ, നീ പൊറുത്തു തരണേ റഹ്മാൻ. അള്ളാഹുവെ, ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ, റാഹത്ത് നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ റഹ്മാനെ. എല്ലാവിധ ഷർറുകളെ തൊട്ട് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ, മഹാന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ ശിഫയാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ റഹ്മാനെ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാത്തവരുണ്ട്, വാടക വീടുകളിൽ താമസിക്കുന്നവരുണ്ട്, നല്ല ബറക്കത്തുള്ള ഭവനങ്ങൾ നൽകണേ റഹ്മാനെ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് ഹൈറായ ജോലി നൽകണേ റഹ്മാനെ. വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാനുള്ള വഴികൾ നീ തുറക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ ഓരോരുത്തരുടെയും പ്രത്യേകിച്ച് ഞങ്ങളുടെ വീഡിയോ കണ്ട് ആ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് ഹൈറായ ഉദ്ദേശങ്ങൾ അറിയിച്ച ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. ഞങ്ങൾക്ക് വിളിച്ചുകൊണ്ട് ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാൻ. അവരുടെയൊക്കെയും ഹൈറായ എല്ലാ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്ത് കൊണ്ട് നീ ഹാസുലാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ റഹ്മാനെ. റമദാനിനെ സ്വീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, ജീവിതത്തിലുടനീളം ഈ മഹാന്റെ കാവലും പൊരുത്തവും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് എല്ലാവിധ ഷർറുകളെ തൊട്ട്, ചതികൾ തൊട്ട്, അതേപോലെ തന്നെ പൈശാചികമായ ഷർറുകളെ തൊട്ട്, സിഹിറുകളെ തൊട്ട്, കണ്ണേറുകളെ തൊട്ട് നീ സലാമത്താക്കണം റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ സിഹിറുകളും നീ ബാത്തിലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, മഹാന്റെ കാവലും പൊരുത്തവും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ ഈ മഹാന്റെ ബർക്കത്തുകൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على. السلام عليكم يا ولي الله.